ട്രൂ കോളറിനെ കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. പക്ഷെ പല ആളുകളുടെയും സംശയം, നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസുകൾ, അതായത് ഡാറ്റകൾ, നമ്മുടെ പേര്, അതുപോലെ തന്നെ നമ്പർ, നമ്മുടെ ലൊക്കേഷൻ, ഇത് ഏതെങ്കിലും രൂപത്തിൽ ലീക്കാകുമോ, ഏതെങ്കിലും രൂപത്തിൽ നമുക്കിത് പ്രശ്നമാകുമോ എന്നാണ്. അങ്ങനെ നിങ്ങൾ സംശയിക്കുന്നെങ്കിൽ ഇതെങ്ങനെ ഡീആക്ടിവേറ്റ് ചെയ്യാം, അതായത് നിങ്ങൾ ട്രൂ കോളറിൽ കൊടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ എങ്ങനെ ഡിലീറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പല ആളുകളും ചിന്തിക്കുന്നത് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷന്റെ ക്ലിയർ കേഷും ക്ലിയർ ഡാറ്റയും ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ പോകും എന്നാണ്. ഒരിക്കലും ഇതിൽ നിന്നും അതൊന്നും പോവുകയില്ല. അതിൻ്റെതായ രൂപത്തിൽ ഇത് ഡീആക്ടിവേറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ നിന്നും ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ട്രൂ കോളർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ഈ ഒരു ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രൈവസി സെൻറ്റർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വരാം. ദാ ഇവിടെ ഡീആക്ടിവേറ്റ് my account എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ മൂന്ന് ഭാഗവും നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നിട്ട് താഴെ യെസ് കണ്ടിന്യൂ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു റീസൺ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഈ ഒരു റീസണാണ് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തത്. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇവിടെ ഡീആക്ടിവേറ്റ് എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ദാ ഇപ്പോൾ ഇവിടെ നിന്നും ഡീആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരെ ബേക്ക് വരാം. ബേക്ക് വന്നിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ട്രൂ കോളർ അൺലിസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ അൺലിസ്റ്റ് ഫോൺ നമ്പർ എന്ന ഓപ്ഷൻ മുകളിൽ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ താഴേക്ക് വരിക. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും no I want to unlist. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങളുടെ നമ്പർ കോഡ് നമ്പർ സഹിതം, അതായത് ഇന്ത്യൻ ആണെങ്കിൽ ഇവിടെ nine one plus nine one കൊടുത്തിട്ട് നിങ്ങളുടെ ആ നമ്പർ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്പർ തെറ്റാതെ എൻ്റർ ചെയ്യുക. ഇപ്പോൾ നമ്പർ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ I am A robot എന്ന ഭാഗത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നിട്ട് ഇവിടെ താഴെ എസ് കൊടുക്കുക. എന്നിട്ട് കുറച്ചുകൂടി താഴെ വരാം, ഇവിടെയും എസ് കൊടുക്കുക. അതിനുശേഷം കുറച്ചുകൂടി താഴെ വരാം. ഇവിടെ ഏതെങ്കിലും ഒരു റീസൺ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം അൺലിസ്റ്റ് എന്ന് താഴെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, അൺലിസ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഒരു ടൈം ഇങ്ങനെ കൗണ്ട് ഡൗൺ ആയിട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിനുള്ളിൽ നിങ്ങൾ ആ സെലക്ട് ചെയ്ത എന്റർ ചെയ്തിട്ടുള്ള ആ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി എന്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണിക്കും. അവിടെ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു അക്കൗണ്ട് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ട്രൂ കോളറിൽ നിന്നും ഡീആക്ടിവേറ്റ് ആകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ചില മൊബൈലുകളിൽ ഒ ടി പി വരാതെ തന്നെ ഡീആക്ടിവേറ്റ് ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രൂ കോളറിൽ കൊടുത്തിട്ടുള്ള എല്ലാ അക്കൗണ്ട് ഡീറ്റെയിൽസുകളും ഈ ട്രൂ കോളറിൽ നിന്നും ഡീആക്ടിവേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.